Bro wide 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 wide.
Wide പോ, പുറകോട്ട് ഇറങ്ങ്, പുറകോട്ട്. അങ്ങോട്ട് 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 അങ്ങോട്ട്.
ലോഞ്ചി പോട്ടെ.
ആ അങ്ങനെ വൈഡ് വാ, വൈഡ് വാ, വൈഡ് വാ.
ഇല്ല ഇല്ല ഇല്ല.
അല്ല ഇല്ല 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 ഇല്ല. വൈഡ് വാ, വൈഡ് വാ, വൈഡ് വാ, വൈഡ് വാ, വൈഡ് വാ, വൈഡ് വാ. ഓക്കെ, എങ്ങനെ പോയാൽ മതി. വൈഡ് വാ, വൈഡ് വാ.
അടിപൊളി കിട്ടും.
അപ്പൊ സുഖമായിട്ട് കിട്ടുന്നുണ്ടല്ലോ.
ഇപ്പൊ ചില ആൾക്കാരുടെ കയറും.
ആ, ഇതൊന്നും സീനില്ല. മനോട്ടാ വൈഡ് വരും. ഇത് മൊത്തം ക്യാമറ.
നിങ്ങൾ അതാണ് എടുക്കുന്നത്, എന്റെ തലയാണ് എടുക്കുന്നത്.
ചേച്ചി കാണുന്നത് ആ റെസ്പോൺസ് ഇങ്ങനെ ഒരു ചേച്ചിയുടെ മുഖത്തൊരു സന്തോഷം ഉണ്ടല്ലോ.
കാണുന്ന എടുക്കുന്നുണ്ടോ? ഇതെടുത്തപ്പോ ശരിക്കും മഴ വന്നു. ഓ ശരിക്കും ആ ഷൂട്ട് മുഴുവൻ മഴ പെയ്തില്ല, പക്ഷെ ഇതെടുത്തപ്പോ മഴ പെയ്തു.
They are getting disturbed. Don't just for 2 minutes.
ഇത്രയും അടുത്ത് കൊണ്ടുവന്ന് വെച്ചാൽ എന്ത് ചെയ്യും?
വൈഡ് ബാക്കിൽ ഫുള്ള് മതില് പോലെ ആണ്.
എല്ലാരും കൂടി ഇടിച്ചത് എന്റെ മേത്തെങ്ങാനും ഇടിച്ചാൽ ഇവിടെ എല്ലാ ക്യാമറ എടുത്തോണ്ട് പോയില്ലേ? അകത്തോട്ട് വരണോ? വരണോ?
കേറി കേറാം കേറാം ചേച്ചി കേറാം.
കേറണ്ടോ? ഇഷ്ടപ്പെട്ട പടം?
ആ ബ്രോ ഒന്ന് വൈഡുന്ന എല്ലാരും കിട്ടും.
സങ്കടം വന്നോ കണ്ടിട്ട് ആർക്കെങ്കിലും? എന്നോ?
Film എല്ലാവർക്കും ഇഷ്ടമായോ?
എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാൻ? മൂന്നാമത്തെ പ്രാവശ്യമാണോ? ഇങ്ങനെ കാണിച്ചപ്പോ ഞാൻ വിചാരിച്ചു മൂന്നാമത്തെ പ്രാവശ്യം. നല്ല പടമല്ലേ? എല്ലാവരും ഇഷ്ടമായോ? ആണോ? Thank you.
ചേച്ചി.
ആണോ?
മാറിക്കൊടുത്തോ.
എക്സലന്റ്. ചേച്ചി, ചേച്ചി, എന്റെ അച്ഛൻ ഇച്ചിരി പ്രായമുണ്ട്, ഒന്ന് നോക്കുവോ?
എന്തിയേ?
അവിടെ പുറകിലാ, താഴോട്ട് വരാൻ വയ്യാഞ്ഞിട്ട്.
ഞാൻ പ്രായമുള്ളവരെ നോക്കത്തില്ലെന്ന് ആരെങ്കിലും പറഞ്ഞു? ഞാൻ അവരെ നോക്കും. എന്തിയേ?
എന്റെ അച്ഛന്റെ കൂടെ ഒന്ന് നിക്കുവോ?
അതാണോ? ആ, thank you, thank you, thank you, thank you.
ഒരു മിനിറ്റ് ചേട്ടാ. അച്ഛന് വരാൻ വയ്യാഞ്ഞിട്ടാ.
ചേച്ചി, അച്ഛന്റെ പേരെന്താണെന്ന് പറയൂ.
ആ.
സുധാകരൻ നായർ.
എന്നാ പിന്നെ എന്താ? അയ്യടാ, അയ്യടാ. കുഞ്ഞിപ്പെണ്ണ്. Thank you, thank you, thank you.
ഒന്നും പറയല്ല, കണ്ണൊക്കെ നിറഞ്ഞു പോയി.
Oh, thank you, thank you.
Urvashi ma'am, ശരിക്കും ഭയങ്കര ഇമോഷണൽ ആയിരുന്നു.
അയ്യോ, നിങ്ങൾ ഇമോഷണലായി, ഞാൻ ഇമോഷണലാവും. ഞാൻ മഹാവൃത്തിയുടെ സ്വഭാവം, ഞാൻ അപ്പോഴേ ഇമോഷണലാവും.
പക്ഷെ ഞാൻ എന്റെ ജീവിതത്തിൽ
ഒരു മിനിറ്റ് ഇങ്ങോട്ട് വെക്ക്.
ഞാൻ മാം, ഞാൻ എന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു ആക്ട്രസ് ആണ്. ഒരു ഫോട്ടോ എടുത്തോട്ടെ?
അച്ഛനെ കൊണ്ടുവന്നു.
ഒരു ഫോട്ടോ എടുക്കാം.
ഇറങ്ങി നിൽക്കണം ചേട്ടൻ, കുറച്ച് സൈഡിൽ നിന്നാൽ മതി. അത് ചേട്ടൻ കുറച്ച് സൈഡിൽ നിന്നാൽ മതി.
ചേച്ചി, പ്രേക്ഷകരുടെ പ്രതികരണം എങ്ങനെയുണ്ട്? ഫീൽ എങ്ങനെയുണ്ട് കണ്ട?
സന്തോഷായി. പിന്നെ അയ്യോ, അവർക്ക് ഇഷ്ടപ്പെടുന്നു പറയുമ്പോഴല്ലേ എനിക്ക് സന്തോഷമാവുന്നത്. പിന്നെ പ്രത്യേകിച്ച് അമ്മമാർക്കൊക്കെ വലിയ ഇഷ്ടമായി. അതുപോലെ കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമായി. കൊച്ചു കുട്ടികൾ പറയുന്നില്ലേ, എനിക്ക് വലിയ ഇഷ്ടമായി.
ചേച്ചി, പണ്ട് ഈ സിനിമകൾ ഇറങ്ങി തിയേറ്ററിൽ ഇറങ്ങി കഴിയുമ്പോ ഇങ്ങനെ തിയേറ്റർ വിസിറ്റ് ഒക്കെ കുറവായിരിക്കും ആകുന്നത്.
തിയേറ്ററിൽ വന്ന് ആൾക്കാരുടെ റിയാക്ഷൻ കാണുമ്പോൾ
പിന്നെ 100-ാം ദിവസമൊക്കെ അല്ലേ ആഘോഷിക്കുള്ളൂ.
ഇപ്പോഴത്തെ ഇപ്പൊ ഇങ്ങനെ തിയേറ്റർ ഇന്നലെ റിലീസായി ഇന്ന് വന്ന് തിയേറ്ററിൽ കണ്ട ആൾക്കാരുടെ പ്രതികരണം അത് കാണുമ്പോൾ
അയ്യോ, അതാ ഞാൻ പറഞ്ഞു, ഒത്തിരി സന്തോഷം. നമ്മൾ എപ്പോഴും ചെയ്യുന്നില്ലല്ലോ. ഞാൻ ഇതിനു മുമ്പ് അരവിന്ദന്റെ ആദ്യമുള്ള ഒന്ന് രണ്ട് തിയേറ്ററിൽ പോയായിരുന്നു. അതെന്തായാലും ഇതൊക്കെ നല്ല അനുഭവങ്ങളാണ് ശരിക്കും പറയാന്നുണ്ടെങ്കിൽ. അതൊരു നല്ല സിനിമയ്ക്ക് വേണ്ടി തന്നെ വരുമ്പോ, അതെ, ഇത് മോശം സിനിമയാണെങ്കിൽ അതും പറയും അവര്, അതും നമ്മൾ കേൾക്കാൻ തയ്യാറായിരിക്കാം. പക്ഷെ എന്തായാലും സന്തോഷമായി, നിങ്ങൾ എല്ലാവരും വന്നതിന് സന്തോഷം. നിങ്ങൾ കണ്ട പലരും കണ്ണ് നിറഞ്ഞു പോയി, മീഡിയ പേഴ്സൺസ് കണ്ടിട്ട് പറഞ്ഞു. ഞാൻ അറിഞ്ഞു. ഒത്തിരി ഒത്തിരി സന്തോഷം. Thank you so much.
അതല്ലേ, ഇപ്പൊ തിയേറ്ററിൽ വരുമ്പോ നമുക്ക് ശരിക്കും ഇതിന്റെ പൾസ് മനസ്സിലാക്കാൻ പറ്റുന്ന പറഞ്ഞു. ഇപ്പൊ ചേച്ചിനെ വന്ന് കെട്ടിപ്പിടിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ സ്നേഹം ഇതാകുന്നു. അപ്പൊ ഈ സിനിമയുടെ ശരിക്കും ഒരു വിജയം ചേച്ചി നേരിട്ട് അനുഭവിച്ചില്ലേ ഇപ്പൊ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അത് ആ ഡയറക്ടർ അർഹിക്കുന്നുണ്ട്. കാരണം അത്രയും വർഷത്തെ അദ്ദേഹത്തിന്റെ കാത്തിരിപ്പ് വൃഥാവിലായില്ല. അപ്പൊ അത് സന്തോഷമുണ്ട്, തീർച്ചയായിട്ടും സന്തോഷമുണ്ട്. ഈ പറഞ്ഞാൽ ചെയ്തില്ലായിരുന്നെങ്കിൽ എനിക്കൊത്തിരി നഷ്ടമാവുമായിരുന്നു.
അപ്പൊ നല്ലൊരു സിനിമ ഇനി അടുത്തൊരു വരുത്ത കൂടി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു പെട്ടെന്ന് തന്നെ.
അതൊക്കെ ഈശ്വരക്ക് നമുക്കറിഞ്ഞൂടെ, നല്ലതായിട്ട് വരാൻ വേണ്ടിയാ എല്ലാവരും എടുക്കുന്നത്. പക്ഷെ അത് റിലീസ് ചെയ്യുന്ന കാലഘട്ടം നിങ്ങളെ നേരിട്ട് കാണിച്ചിട്ട് പിന്നെ നിങ്ങളുടെ ഒപ്പീനിയൻ എടുക്കുക, അതങ്ങനെയൊക്കെയുള്ള കുറെ അറേഞ്ച്മെന്റ്സ് എല്ലാം അങ്ങനെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. എന്റെ സിനിമ മാത്രമല്ല, എല്ലാവരുടെ സിനിമ അങ്ങനെ ആവട്ടെ. Thank you.
ശരി.